രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ഇന്ത്യക്ക് സ്വന്തമായിരിക്കുകയാണ്. ഒൻപതാം തവണയാണ് ഇന്ത്യ ഏഷ്യ കപ്പ് നേടുന്നത്. ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയിരിക്കുന്നത്. ഏഷ്യ കപ്പിന്റെ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ഈ ടൂർണമെന്റിൽ പരസ്പരം ഏറ്റുമുട്ടിയ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ പാകിസ്ഥാനെതിരെ വിജയം നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പിന് വേദിയായത് യു എ ഇ ആണ്. ഏഷ്യ കപ്പ് ഫൈനൽ മത്സരം നടന്നത് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. അമ്പത്തിമൂന്ന് പന്തിൽ അറുപത്തി ഒൻപത് റൺസ് സ്വന്തമാക്കിയ തിലക് വർമ്മയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിൽ മുന്നൂറ്റി പതിനാല് റൺസ് എടുത്ത അഭിഷേക് ശർമ്മയാണ് player of the tournament. Most valuable player of the ടൂർണമെന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് കുൽദീപ് യാദവാണ്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയതും കുൽദീപ് യാദവ് തന്നെയാണ്. പതിനേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഷാർജയിൽ ആദ്യ ഏഷ്യ കപ്പ് നടന്നത്. ആദ്യത്തെ ഏഷ്യ കപ്പ് വിജയിച്ചത് ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് ഇന്ത്യയുടെ ഒൻപതാമത്തെ വിജയമാണ്. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യ കപ്പ് നേടിയ രാജ്യം ഇന്ത്യ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രോഫി ഇന്ത്യ ഏറ്റുവാങ്ങിയില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും കൂടിയായ മുഹസിൻ നഖ്വിയിൽ നിന്നും കപ്പ് ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ ടീം വിസമ്മതിക്കുകയായിരുന്നു. വീഡിയോ യൂസ്ഫുള്ളായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.